യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർത്താവിൻ്റെ സ്വർഗ്ഗാരോഹണ തിരുനാൾ. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമുള്ള നാൽപ്പത് ദിവസങ്ങൾ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പല രീതിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വെളിപാടുകൾ നടത്തുകയാണ്. ഞാൻ ഉദ്ധിതനായിരിക്കുന്നു എന്ന് പറയുന്ന ചില സന്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതിനെ തുടർന്ന് ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരോടൊപ്പമായിരുന്ന യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു നൽകുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക, നിങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസ്നാനം നൽകുക. അങ്ങനെ നിങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾ വിശ്വസിക്കുന്നവർക്കുണ്ടാകുന്ന ചില പ്രവൃത്തികളെ പറ്റി പറയുന്നുണ്ട്. അവർ പല ഭാഷകൾ സംസാരിക്കും, അവർ തൊട്ട് കഴിഞ്ഞാൽ രോഗസൗഖ്യമുണ്ടാകും, അങ്ങനെ തുടങ്ങുന്ന പല കാര്യങ്ങൾ കർത്താവ് അവരോട് പറയുകയാണ്. അതിനുശേഷമാണ് യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതായിട്ട് കാണപ്പെടുക. എന്തിനാണ് യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത്? ഇത് വലിയൊരു ചോദ്യമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുകയും അവിടെ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കിയതിന് ശേഷം വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. എനിക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് സ്വർഗത്തിലേക്ക് ഒരു വാതിൽ തുറക്കുകയാണ് യേശുക്രിസ്തു ചെയ്യുക. പരിശുദ്ധ അമ്മയും ഇതുപോലെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയും നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. എനിക്കും നിങ്ങൾക്കും സ്വർഗത്ത് ഒരു ഇടമുണ്ട് എന്ന് കാണിച്ചു തരികയാണ്. യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ യേശുക്രിസ്തു നൽകിയ സന്ദേശമാണ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ സന്ദേശം, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. ആരൊക്കെയാണോ എന്നിൽ വിശ്വസിക്കുന്നത് അവർക്കെല്ലാവർക്കും ഞാൻ സ്വർഗത്തിൽ ഒരു ഇടം ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുവാനായിട്ടാണ്. ഈ ഒരു സന്ദേശം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് എങ്കിൽ എനിക്കും ഒരു ആഗ്രഹമുണ്ടാകും, സ്വർഗം കാണുക, സ്വർഗത്തിൽ എനിക്കൊരു ഇടം ഉണ്ടാക്കുക എന്ന്. ആ ഒരു ഇടം ഉണ്ടാക്കണമെങ്കിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയതുപോലെ ഒരു വിശ്വാസമുണ്ടാകണം, ഞാൻ ജ്ഞാനസ്നാനത്തിലൂടെ കടന്നു ചെല്ലണം എന്ന് തന്നെയാണ്. ഈ ജ്ഞാനസ്നാനത്തിലൂടെ കടന്നു ചെല്ലുക എന്ന് പറയുമ്പോൾ ഒരു പുതിയൊരു മനുഷ്യനായിട്ട് ജന്മം കൊള്ളണം എന്നാണ് പറഞ്ഞു വയ്ക്കുക. വീണ്ടും ജനിക്കണം എന്നാണ് കർത്താവ് നമ്മളോടൊക്കെ പറഞ്ഞു വയ്ക്കുക.
വീണ്ടും ജനിക്കണമെങ്കിൽ ഞാൻ പഴയത് ഉപേക്ഷിച്ചുകൊണ്ട്, പഴയ ശരീരം ഉരിഞ്ഞു മാറ്റിക്കൊണ്ട് പുതിയൊരു മനുഷ്യനായിട്ട് മാറണമെന്നാണ് കർത്താവ് നമ്മളോടൊക്കെ പറയുന്നത്. ഞാനൊരു പുതിയ മനുഷ്യനായി മാറിക്കഴിഞ്ഞാൽ പഴമയെല്ലാം, പഴയ തിന്മകളൊക്കെ, ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളുമൊക്കെ മാറ്റിയതിന് ശേഷം നന്മയിലേക്ക് ചലിക്കുന്നതായും ക്രിസ്തു പറഞ്ഞു തന്ന എല്ലാ വഴികളിലൂടെയും ചലിക്കുന്നതായും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ വഴിയിൽ കൂടെ നടന്നു നീങ്ങി തൻ്റെ ശിഷ്യന്മാരെ പോലെ എല്ലാവർക്കും വചനം പകർന്നു നൽകുവാനും ജ്ഞാനസ്നാനം നൽകുവാനും നമ്മൾ തുടങ്ങുകയും എൻ്റെ ജീവിതത്തിൽ പുതിയ ഭാഷകൾ സംസാരിക്കുന്നതായിട്ട്, അതായത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് ഞാൻ വീണ്ടും പല സ്ഥലങ്ങളിലേക്കും ചെല്ലുന്നതായിട്ട് കാണപ്പെടുന്നതായിട്ടാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. ഇത് പുതിയ ഭാഷ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ ഒരു നന്മയുടെ മൊഴി സംസാരിച്ചു തുടങ്ങുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുക. അതിനെ തുടർന്ന് വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ കരങ്ങളാൽ രോഗസൗഖ്യങ്ങൾ ഉണ്ടാകുമെന്നാണ്. നന്മയുടെ മൊഴി ഉണ്ടാകുമ്പോൾ ആ നന്മ കേൾക്കുന്ന മനസ്സുകൾക്ക് മുറിവുകൾ ഉണക്കപ്പെടുന്നു എന്നുകൂടെ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പുതിയൊരു മനുഷ്യനായി മാറുന്നതിലൂടെ ഞാൻ മറ്റൊരാളെ കൂടെ നന്മയിലേക്ക് നയിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞു വെക്കുന്നത്. ഈ ചിന്ത എൻ്റെ ഉള്ളിൽ വരണമെങ്കിൽ ക്രിസ്തു തുറന്നു തന്ന ആ സ്വർഗം, ആ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ചലിക്കണമെന്നാണ് കർത്താവ് നമ്മളോടൊക്കെ പറഞ്ഞു വെക്കുക. ആയതിനാൽ എൻ്റെ ജീവിതം സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട്, ക്രിസ്തുനാഥൻ സ്വർഗം നമുക്കായിട്ട് തുറന്നു നൽകി, എന്നാൽ അതിലേക്ക് പ്രവേശിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ അങ്ങോട്ട് പ്രവേശിക്കാനല്ലാതെ, അതായത് ഞാൻ പ്രവേശിക്കുവാൻ മുതിരാതെ എനിക്കൊരിക്കലും അങ്ങോട്ട് ചെല്ലുവാൻ സാധ്യമല്ല. ആയതുകൊണ്ട് എൻ്റെ ജീവിതം അങ്ങോട്ടുള്ള ഓരോ ചുവടുവെപ്പുമായിരിക്കണം. ഓരോ ചുവടുവെപ്പിലും എൻ്റെ ജീവിതത്തിലെ നന്മയുടെ, സ്നേഹത്തിൻ്റെ സ്വരം വരുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. എൻ്റെ മുന്നിൽ ദൈവം തുറന്നു നൽകിയ സ്വർഗമുണ്ട്, അതിലേക്ക് നമുക്ക് ഓരോ ചുവടുകളും എടുത്തു വയ്ക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.